പുണ്യമദീനത്ത് പൂരിത റൗളയിലന്തിയുറങ്ങുന്ന റസൂലേ, പൂർണ്ണ നിലാവിൻ്റെ ചേലിൽ വിളങ്ങിയ അമ്പിയ രാജാ ഹബീബേ, അമ്പിയ രാജാ ഹബീബേ. പാരിലെ സ്വർഗീയ പൂന്തോപ്പം റൗളയിൽ ചെന്നു സലാമൊന്ന് ചൊല്ലാന്, പാപിയം ഞാനിത കേഴുന്നു പെരിയോനെ പുണ്യഹദിറത്തിലെത്താന്, പുണ്യഹദിറത്തിലെത്താന്. യാ നബി സലാം, യാ റസൂൽ സലാം, യാ നബി സലാം, യാ റസൂൽ സലാം. പാരിലെ സ്വർഗീയ പൂന്തോപ്പം റൗളയിൽ ചെന്നു സലാമെന്ന് ചൊല്ലാന്, പാപിയം ഞാനിത് കേഴുന്നു പെരിയോനെ പുണ്യഹദിറത്തിലെത്താന്, പുണ്യഹദിറത്തിലെത്താന്. യാ നബി സലാം, യാ റസൂൽ സലാം, യാ നബി സലാം, യാ റസൂൽ സലാം. പുണ്യമദീനത്ത് പൂരിത റൗളയിലന്തിയുറങ്ങുന്ന റസൂലേ, പൂർണ്ണ നിലാവിൻ്റെ ചേലിൽ വിളങ്ങിയ അമ്പിയ രാജാ ഹബീബേ, അമ്പിയ രാജാ ഹബീബേ. റൗള ഷെരീഫിൻ പവിത്രത കണ്ട് കൽബിൽ കുളിരണി തീർക്കാന്, റഹ്മത്തിൻ തീരത്ത് റാഹത്തിൻ പൂമുത്തിൻ ചരിതങ്ങളേറെയും തീർക്കാന്, ചരിതങ്ങളേറെയും തീർക്കാന്. യാ നബി സലാം, യാ റസൂൽ സലാം, യാ നബി സലാം, യാ റസൂൽ സലാം. പുണ്യമദീനത്ത് പൂരിത റൗളയിൽ അന്തിയുറങ്ങുന്ന റസൂലേ, പൂർണ്ണ നിലാവിൻ്റെ ചേലിൽ വിളങ്ങിയ അമ്പിയ രാജാ ഹബീബേ, അമ്പിയ രാജാ ഹബീബേ. പുണ്യമദീനത്ത് പൂരിത റൗളയിൽ അന്തിയുറങ്ങുന്ന റസൂലേ, പൂർണ്ണ നിലാവിൻ്റെ ചേലിൽ വിളങ്ങിയ അമ്പിയ രാജാ ഹബീബേ, അമ്പിയ രാജാ ഹബീബേ.